ഇന്നലെയും ഞാൻ ആ കാര്യം അൻവർ ഉൾപ്പെടെയുള്ളവരോട് സംസാരിച്ചു. ഇന്നും അത് തുടരും. അദ്ദേഹത്തെ കൂടി ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് പോകണമെന്നാണ് UDF ആഗ്രഹിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള എല്ലാവരുടെയും ആഗ്രഹം അതാണ്. ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ CPK കുഞ്ഞാലിക്കുട്ടിയുമായിട്ടും പ്രതിപക്ഷ നേതാവ് VD സതീശനുമായിട്ടും ഇന്നലെ രാത്രി KC Venugopal, ഞങ്ങളെല്ലാവരും പരസ്പരം സംസാരിച്ചതാണ്. എല്ലാവരുടെയും ആഗ്രഹം അദ്ദേഹത്തെ കൂടി യോജിപ്പിച്ചു കൊണ്ടുപോകണമെന്നാണ് തീർച്ചയായിട്ടും. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ ശക്തികളെയും എല്ലാ വ്യക്തികളെയും ഒരുമിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് UDFന്റെ എന്നത്തെയും സമീപനം. അത് തന്നെയായിരിക്കും ഇപ്പോഴും തുടരുന്നത്. ഇന്ന് നമ്മൾ അതിനുവേണ്ടിയുള്ള ശ്രമം തുടരും.
അദ്ദേഹം ആ കോൺഗ്രസിനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് അദ്ദേഹം UDFിലേക്ക് കയറാൻ ശ്രമിക്കുന്നു എന്നൊരു പൊതുവെ ഒരു വിമർശനമുണ്ട്. കാരണം അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് എങ്ങനെ സ്ഥാനാർത്ഥി ഇതെല്ലാം തനിക്കറിയാം, താനിതെല്ലാം പുറത്തുവിടും എന്നെല്ലാം പറയുന്നുണ്ട്.
രതീഷ് ബാക്കിൽ.
ഇത്തരത്തിലൊരു ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട്
അല്ല, ഞാൻ ഓരോരുത്തരും പറയുന്നതിന് മറുപടിക്കൊന്നും ഞാനില്ല.
സലാംക്ക ബാക്ക് ബാക്ക്.
നമ്മുടെ ലക്ഷ്യം എന്താണ്?
സലാംക്ക.
അവർ നിലമ്പൂർ ഇലക്ഷനിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുക എന്നുള്ളതാണ്. അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങളെല്ലാവരും ഒരു മനസ്സോടുകൂടി ചെയ്യുന്നത്.
ഇന്നലെ അദ്ദേഹം പറഞ്ഞത് KC വേണുഗോപാലുമായിട്ട് ഇനി ചർച്ച നടത്തിയിട്ട് ഇനി മുന്നോട്ടുള്ളൂ, KC Venugopal രംഗത്തിറങ്ങി തനിക്ക് വേണ്ടി താൻ സംസാരിക്കും, ഇനി KCയിലാണ് തന്റെ പ്രതീക്ഷ എന്നാണ് ഇന്നലെ അദ്ദേഹം പറയുന്നത്.
അത് നല്ല കാര്യമാണ്. KC Venugopal കേരളത്തിലെ നേതാവാണ്, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്, സംഘടനാ ചുമതലയുള്ള. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ഞങ്ങളെല്ലാവരും കൂട്ടായിട്ട് ഈ കാര്യത്തിൽ ഒരു മനസ്സോടെ ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്.
രമേശ് മറ്റൊരു.